തൃശൂർ മാന്നാമംഗലത്ത് കാട്ടുപന്നിയെ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കടിപ്പിച്ച് കൊന്ന് വിൽപ്പന നടത്തിയ സഹോദരങ്ങൾ വനം വകുപ്പിന്റെ പിടിയിൽ. കണ്ണാറ മാരക്കൽ സ്വദേശികളായ ബേബി, സഹോദരൻ കുര്യാക്കോസ് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ കണ്ണാറ ഭാഗത്തെ സ്ഥലത്ത് വൈദ്യുതി കെണി നിർമ്മിച്ച് കാട്ടുപന്നിയെ പിടികൂടി ഇറച്ചിയാക്കി വിൽപ്പന നടത്തുകയായിരുന്നു. പ്രതികളിൽ ബേബി രണ്ടായിരത്തി പന്ത്രണ്ട് നെല്ലിയാമ്പതി വനത്തിൽ വെച്ച് കരടിയെ വേട്ടയാടി പിടിച്ചതിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അബ്കാരി കേസിലും അറസ്റ്റിലായിട്ടുണ്ട്. മാന്നാമംഗലം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് പ്രതികളെ പിടികൂടിയത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.